ഇമാം ഷാഫി റളിയല്ലാഹു ഉമ്മ തന്നെയാണ്. കാരണം ഇമാം ഷാഫി റളിയല്ലാഹു ഉമ്മ, ആ ഉമ്മ ഈ ഇമാം ഷാഫി എന്ന കുഞ്ഞിന് മുലപ്പാല് കൊടുക്കുമ്പോ വുളൂ ഇല്ലാതെ ഒരു തവണ പോലും മുലപ്പാല് കൊടുത്തിട്ടില്ല. 2 കൊല്ലം തുടർച്ചയായി മുലപ്പാല് കൊടുത്ത ഉമ്മ വുളൂ ഇല്ലാതെ മുലപ്പാല് കൊടുത്തിട്ടില്ല. എന്ന് വെച്ചാൽ എന്റെ കുട്ടിക്ക് ഞാൻ ഭക്ഷണം കൊടുക്കുമ്പോ എനിക്ക് വുളൂ ഉണ്ടാവണമെന്ന ശാഠ്യമായിരുന്നു ആ ഉമ്മാക്കുണ്ടായിരുന്നത്. മാത്രമല്ല ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയം തന്റെ ഉസ്താദിന്റെ അരികെ വന്നിട്ട് പറയാണ്, ഉസ്താദേ, എനിക്ക് ഓർമ്മ ശക്തി കുറയുന്നത് പോലെ തോന്നുന്നു എന്ന്, എനിക്ക് മറവിയുണ്ടാകുന്നത് പോലെ അനുഭവപ്പെടുന്നു എന്ന്, അതുകൊണ്ട് എന്തെങ്കിലും ഒരു പരിഹാരമുണ്ടോ, എന്താണ് അതിന്റെ കാരണമെന്ന് ചോദിച്ചപ്പോ ആ ഉസ്താദ് പറയാണ്, മോനെ, നീ വല്ല ഹറാമും തിന്നിട്ടുണ്ടാകും, അതുകൊണ്ടാണ് നിനക്ക് മറവി സംഭവിക്കുന്നത്, അതുകൊണ്ടാണ് നിനക്ക് ഓർമ്മശക്തി കുറയുന്നത്, നിന്റെ വയറ്റിലേക്ക് ഹറാമ് വല്ലതും കടന്നുപോയോ? ആ ഇമാം ഷാഫി എന്ന ശിഷ്യൻ ഉസ്താദിനോട് പറയാണ്, ഇല്ല ഉസ്താദേ, ഒരു ഹറാമ് പോലും ഞാൻ തിന്നിട്ടില്ല, എന്നാലും ഞാൻ എന്റെ ഉമ്മ എനിക്ക് ഹറാമ് തന്നിട്ടുണ്ടോ? നേരെ ഇമാം ഷാഫി ഉമ്മാന്റെ അരികിലേക്ക് പോവാൻ ഉമ്മയോട് ചോദിക്കാണുമ്മ, നിങ്ങളെപ്പോഴെങ്കിലും എനിക്ക് ഹറാമ് തിന്നാൻ തന്നിട്ടുണ്ടോ? ഉമ്മ പറയാൻ, ഇല്ല മോനെ, ഇല്ല മോനെ, മുലപ്പാല് തരുമ്പോൾ പോലും വുളൂ ചെയ്യാതെ നിനക്ക് ഞാൻ മുലപ്പാല് തന്നിട്ടില്ല, പിന്നെങ്ങനെയാ നിനക്ക് ഞാൻ ഹറാമ് തീറ്റിക്കലോ? ഇല്ല മോനെ, ഇല്ല. ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു പറയാണ്, ഉമ്മ, എന്റെ ഓർമ്മ ശക്തി കുറയുന്നുണ്ട്, അതിന്റെ കാരണമായി ഉസ്താദ് പറയുന്നത് ഹറാമ് തിന്നത് കൊണ്ടാണ് എന്നാണ്, ഹറാമ് വയറ്റിലേക്ക് പോയത് കൊണ്ട് എന്നാണ്. അതുകൊണ്ട് ഉമ്മ ഒന്ന് ചിന്തിച്ചു നോക്ക്, എപ്പോഴെങ്കിലും ഹറാം. അന്നേരം ഉമ്മ പറയാണ്, മോനെ, നീ നിന്നെ ഗർഭം ചുമന്ന നേരത്തോ, ഞാൻ ഗർഭിണിയായ നേരത്തോ സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി കടയിലേക്ക് പോയിരുന്നു. അവിടെ ഒരു ചാക്ക് നിറയെ എള്ളുണ്ടായിരുന്നു. ആ എള്ളിങ്ങനെ വലത്തേ കൈ കോരിയെടുത്തിട്ട് ഈ എള്ളിന് എത്രയാ പൈസ എന്ന് ചോദിച്ചിരുന്നു. വലിയ പൈസ പറഞ്ഞപ്പോ എള്ളവിടെ തന്നെ വെച്ചു. എള്ളു വാങ്ങാതെ ഞാൻ എന്റെ വീട്ടിലേക്ക് തിരിച്ചു വന്നു. അന്ന് ഞാൻ ഗർഭിണിയാണ്. ഞാനന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോ എന്റെ വലത്തേ കയ്യിൽ എന്റെ വിരലുണ്ട് നഖത്തിനടിയിൽ ഒരു എള്ളിന്റെ കഷ്ണം കുടുങ്ങിയിരുന്നു. അതെന്റെ വയറ്റിലെത്തിയിട്ടുണ്ട്. ആ എള്ളിന്റെ രുചി എനിക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്. അതല്ലാതെ വേറൊരു ഹറാമിന്റെ കഷ്ണം മറ്റൊരാളെ ഹക്കന്റെ വയറ്റിലേക്ക് പോയിട്ടില്ല മോനെ. ഇതങ്ങ് പറഞ്ഞപ്പോ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു മറുപടി പറയുകയാണ്, എങ്കിലും എന്റെ ഓർമ്മ ശക്തി കുറയാനുള്ള കാരണവും അത് തന്നെയാണ്. ഹറാമ് തിന്നു കഴിഞ്ഞാൽ, മക്കൾക്ക് ഹറാമായ ഭക്ഷണം കൊടുത്തു കഴിഞ്ഞാൽ, ഏ ഉപ്പമാരെ കേൾക്കുക, ഹലാലായ മാർഗത്തിലൂടെയല്ലാതെ അള്ളാഹു പൊരുത്തമില്ലാത്ത വഴിയിലൂടെ നീ സമ്പാദിച്ചു കഴിഞ്ഞാൽ, അതിലൂടെ മക്കൾക്ക് തിന്നാൻ കൊടുത്തു കഴിഞ്ഞാൽ ആ മക്കളുടെ ബുദ്ധിയെ പോലും അത് ബാധിക്കുമെന്നാണ് ഈ ചരിത്രം നമ്മെ ബോധ്യപ്പെടുത്തുന്നതെങ്കിലോ നമ്മുടെ മക്കളുടെ ബുദ്ധി വളരുന്ന വിഷയത്തിലോ രക്ഷിതാക്കളെ നമുക്കും പങ്കുണ്ട്. ഹലാലായത് മാത്രം അവരെ ഭക്ഷിപ്പിക്കുക. അതുപോലെ ബുദ്ധി വളർത്താനും വളരാനുമുള്ളൊരു വഴിയാണ് ബുദ്ധിയെ നന്നായി ഉപയോഗിക്കുക എന്നുള്ളത്. എത്രമാത്രം ബുദ്ധിയെ ഉപയോഗിക്കുന്നുവോ അത്രമാത്രം മക്കളുടെ ബുദ്ധി വികസിച്ചു കൊണ്ടിരിക്കുന്നതാണ്. ബുദ്ധി എത്രമാത്രം ഉപയോഗിക്കുന്നു അത്രമാത്രം ബുദ്ധി വർദ്ധിക്കുന്നതാണ്. അതുകൊണ്ട് മക്കൾക്ക് ബുദ്ധി വർദ്ധിക്കാൻ ആ ബുദ്ധി ഉപയോഗിക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക. അപ്പൊ മക്കൾ നേരിടുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി കഴിയണം. അതിലൊന്നാമത്തെ പ്രശ്നം ബുദ്ധിപരമായ പ്രശ്നമാണ്. അതിന്റെ പരിഹാരമോ ബുദ്ധി നന്നായി ഉപയോഗിക്കുക എന്നുള്ളതാണ്. ഇനി രണ്ടാമത്തെ പ്രശ്നം ശ്രദ്ധാപരമായ പ്രശ്നമാണ്. മക്കൾക്ക് തീരെ ശ്രദ്ധയില്ല. എല്ലാ ഉമ്മമാരും.